പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യഞ്ജനാക്ഷരങ്ങളിലെ ക വർഗത്തിലെ മൂന്നാമത്തെ അക്ഷരമായ ഗ എന്ന അക്ഷരമാണ്. ക പഠിച്ചു, ഖ പഠിച്ചു, ഇന്ന് പഠിക്കാൻ പോകുന്നത് ഗ എന്ന അക്ഷരം. അപ്പൊ നമുക്ക് നോക്കാം. എന്നാ ഓടി വരിൻ. ഇന്ന് ടീച്ചർ ഒരു കവിത പാടിത്തരാം. കവിതയുടെ പേരാണ് കുയിൽനാദം. നമുക്കൊന്ന് നോക്കാം. ഗന്ധർവൻ കാട്ടിലെ ഗായികയാം പൂങ്കുയിലേ, ഗാനം മൂളി നടക്കാൻ കൂടെ വരാമോ? ഗാനം മൂളി നടക്കാൻ കൂടെ വരാമോ? ഗിരിനിരകൾ കാതോർക്കുന്നു നിന്നുടെ ഗാനം കേൾക്കാൻ, സ്നേഹത്തിൻ ഗാഥകൾ നീ പാടുകില്ലേ? സ്നേഹത്തിൻ ഗാഥകൾ നീ പാടുകില്ലേ? ഗോതമ്പു വയലിൽ വീശും കാറ്റിന്റെ ഗന്ധവുമായി ഗോപികമാർ നിന്നെ കാത്തു നിൽപ്പുണ്ടേ. ഗീതകം കേൾപ്പാന കാത്തു നിൽപ്പുണ്ടേ. ഗോതമ്പു വയലിൽ വീശും കാറ്റിന്റെ ഗന്ധവുമായി ഗോപികമാർ നിന്നെ കാത്തു നിൽപ്പുണ്ടേ. ഗീതകം കേൾപ്പാനായി കാത്തു നിൽപ്പുണ്ടേ. ഗംഗ പോലൊഴുകിപ്പോകും ഗാനത്തിനലയൊലികൾ നിറയുമീ ഗ്രാമത്തിൽ സ്പന്ദനം നീയറിയോ? നിറയുമീ ഗ്രാമത്തിൽ സ്പന്ദനം നീയറിയോ? ഗന്ധർവൻ കാട്ടിലെ ഗായികയാം പൂങ്കുയിലേ, ഗാനം മൂളി നടക്കാൻ കൂടെ വരാമോ? ഗാനം മൂളി നടക്കാൻ കൂടെ വരാമോ? ഗോക്കളെ മേച്ചു നടക്കും ഗോപാലകരെ പാടൂ, ഗോക്കളെ മേച്ചു നടക്കും ഗോപാലകരെ പാടൂ. ഗോകുലം പോലുണരട്ടെ സുന്ദരമാമീ ഗ്രാമം, ഗോകുലം പോലുണരട്ടെ സുന്ദരമാമീ ഗ്രാമം. ഗന്ധർവൻ കാട്ടിലെ ഗായികയാം പൂങ്കുയിലേ, ഗാനം മൂളി നടക്കാൻ കൂടെ വരാമോ?
ഗാനം മൂളി നടക്കാൻ കൂടെ വരാമോ? ഈ കവിതയിൽ ഗ വരുന്ന കുറേ വാക്കുകളുണ്ട്. അത് നമുക്ക് പഠിക്കാം. അതിൻ്റെ കൂടെ ഗ എന്ന് എങ്ങനെ എഴുതാമെന്ന് പഠിക്കാം അല്ലേ? നോക്കാം.
ഇനി ഗാന്ന് എങ്ങനെ എഴുതണോ നോക്കാം. നോക്കിക്കോളൂ കേട്ടോ. എളുപ്പമാണ് ഗാന്ന് എഴുതാൻ. കണ്ടല്ലോ, ഈസി ആയിട്ട് എഴുതാൻ പറ്റും ഗ എന്നുള്ള അക്ഷരം. ഇത് നോക്കി ഇതുപോലെ എഴുതി പഠിക്കണം കേട്ടോ.
ഇനി ഗ എന്ന അക്ഷരത്തിൻ്റെ കൂടെ മറ്റു സ്വരചിഹ്നങ്ങൾ ചേർത്ത് എഴുതി നോക്കാം. ഗ എന്ന് വായിക്കണം. ദീർഘചിഹ്നം ചേർത്താൽ ഗ. അടുത്തത് ഗി. ഗ എന്നെഴുതി വള്ളിയിട്ടാൽ ഗി. ഇത് ഗീന്ന് വായിക്കണം. ഗീ. ഗു, ഗൂ. ഗൃ, ഗേ, ഗേ. ഗൈ, ഗോ, ഗോ. ഗൗ, ഗം. അപ്പം സ്വരചിഹ്നങ്ങളെ ചേർത്ത് നമ്മൾ വായിച്ചു അല്ലേ? ആ മുതൽ അം വരെയുള്ള എല്ലാ ചിഹ്നങ്ങളും ചേർത്ത് നമ്മൾ വായിച്ചു. ഇനി ഇതൊന്നിച്ചൊന്ന് വായിച്ചു നോക്കാം നമുക്ക് കേട്ടോ. ഗ, ഗ, ഗി, ഗീ, ഗു, ഗൂ, ഗൃ, ഗെ, ഗേ, ഗൈ, ഗോ, ഗോ, ഗൗ, ഗം. ഇനി ഈ കവിതയിലെ കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. ഗാനം, ഗാഥ, ഗായകൻ, ഗായിക. ഗാ വെച്ചിട്ട്. ഇനി ഗി വെച്ചിട്ട് ഗിരി, ഗിരിനിര. കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. അടുത്തത് ഗീതം, ഗീന്ന് വരുന്നുണ്ട് കണ്ടോ. അടുത്തത് ഗൃഹം, ഗൃ എന്ന് വെച്ചിട്ടുള്ളത്. അടുത്തത് ഗോതമ്പ്, ഗോക്കൾ, ഗോകുലം. അവിടെ ഗോ എന്നുള്ള അക്ഷരമാണ് വരുന്നത്. അടുത്തത് നോക്കൂ, ഗൗരവം. ഇതിലില്ലാത്ത വാക്കാണെങ്കിലും പരിചയപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. അടുത്തത് ഗംഗ, ഗം.
ഇനി കുറച്ചുകൂടി വാക്കുകൾ പരിചയപ്പെടുത്തി തരാം. ഗഗനം, ഗജം, ഗന്ധർവൻ, ഗർത്തം, ഗദ, ഗണം, ഗന്ധം, ഗരുഡൻ, ഗർജനം. അടുത്തത് നോക്കൂ. ഗുളിക, ഗുണനം, ഗുണപാഠം, ഗുമസ്തൻ, ഗുരുത്വം, ഗുഹ, ഗുലുമാൽ. ഗോലി, ഗോളം, ഗോഷ്ഠി. ഗോ എന്നുള്ള അക്ഷരം. അടുത്തത് ഏതാ നോക്കൂ. ഗംഗാധരൻ, ഗംഭീരം. ഗം എന്നുള്ള അക്ഷരം.
മക്കളെ, അപ്പൊ നമ്മളിന്ന് എന്തൊക്കെയാ പഠിച്ചേ? ഗ എന്ന അക്ഷരം പഠിച്ചു അല്ലേ? ഗ എന്ന അക്ഷരത്തിന്റെ കൂടെ മറ്റു സ്വരചിഹ്നങ്ങൾ ചേർത്ത് എഴുതാൻ പഠിച്ചു. അത് വരുന്ന വാക്കുകൾ പഠിച്ചു അല്ലേ? ഒരു കവിതയും പഠിച്ചു. ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തി നോട്ട്ബുക്കിൽ എഴുതണം, അത് വായിക്കണം. അടുത്ത അക്ഷരമായിട്ട് ടീച്ചർ വരാം. കുറച്ച് വേഗം വേഗം വേഗമാണ് കേട്ടോ കൊടുക്കണത്. കാരണം ഈ വെക്കേഷൻ കഴിയുമ്പോഴേക്ക് നമുക്ക് അക്ഷരങ്ങളൊക്കെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ടീച്ചർ വേഗം വേഗം വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഈ വെക്കേഷനിൽ ഇരുന്നിട്ട് എല്ലാവരും എല്ലാ അക്ഷരവും പഠിച്ചിട്ട് പോവാട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ അടുത്ത അക്ഷരമായിട്ട് ടീച്ചർ വരാം. ബൈ.